നമസ്കാരം. ആരാധനാ സംഗീതത്തിലെ ചികിത്സാ പരിവേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സ്വരമണ്ഡപത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ആരാധനാ സംഗീതത്തിന്റെ രണ്ട് തലങ്ങളുണ്ട്, ബാഹ്യവും ആന്തരികവുമായ തലം. ബാഹ്യമായ ഘടനയിൽ വരികളും സാഹിത്യവുമുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഘടനയും ഈണവുമൊക്കെ ആ ഒരു ബാഹ്യമായ തലങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തത് ആന്തരിക തലമാണ്. ഇതിനെ ആത്മീയ തലം എന്നുകൂടി വിശേഷിപ്പിക്കാം. ഒരുവന്റെ ആത്മീയ വളർച്ചയെ സ്വാധീനിക്കുന്ന തലം, മനുഷ്യന്റെ ബോധത്തിനും മനസ്സിനും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്ന ആ ഒരു തലം. ഓർത്തഡോക്സ് ആരാധനയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് സംഗീതം, പ്രത്യേകിച്ചും ബോവുസാകൾ. അതിന്റെ പ്രത്യേകത ഒന്നിടവിട്ടുള്ള വരികളിലെ ഈണങ്ങളുടെ ആവർത്തന ഘടനയാണ്. ഒരേ ശബ്ദത്തിൽ ഒരേ ഫ്രീക്വൻസിയിൽ അവ ഇങ്ങനെ പാടുമ്പോഴും ഉച്ചരിക്കുമ്പോഴും അതിലെ സ്വരങ്ങൾ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളെ സ്പർശിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പലതരത്തിലുള്ള ശബ്ദ തരംഗങ്ങളാണല്ലോ പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഒന്നിച്ചു ചേർന്ന് ആരാധിക്കുന്ന അവസരത്തിൽ ഒരേ ഫ്രീക്വൻസിയിലുള്ള തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നത് വഴി പ്രകൃതിയിലും ശരീരത്തിനും ഉണ്ടാക്കുന്ന ചലനങ്ങൾ നമ്മളെ സ്പർശിക്കും. അവയുടെ ആവർത്തനം മൂലം തലച്ചോറിനും അതുപോലെ തന്നെ സ്വരങ്ങൾ ഉത്ഭവിക്കുന്ന സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന തരംഗങ്ങൾ ശരീരത്തിൽ ചില എൻസൈംസ് പുറപ്പെടുവിക്കാറുണ്ട്. അത് ശരീരത്തെ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് നിർത്തും. നമ്മുടെ ധ്യാനങ്ങളിൽ പ്രത്യേകിച്ചും ജീസസ് പ്രയറിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് കുറിയേലായിസോൻ എന്ന് തുടങ്ങുന്നത്. ഈ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഉച്ചാരണ സ്വരങ്ങളായ ഉ, ഇ, എ, ആ, ഓ തുടങ്ങിയതായ ശബ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് കേവലം ഒരു വാക്ക് മാത്രമല്ല, ഇതിന്റെ കൃത്യമായ ഉച്ചാരണ പ്രയോഗങ്ങൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും മൊത്തമായിട്ടാണ് സ്പർശിക്കുന്നത്. ആ ഉച്ചാരണ ശബ്ദം പുറപ്പെടുന്നതും അത് ഏതൊക്കെ ഭാഗങ്ങളെയാണ് സ്പർശിക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. കു എന്ന അക്ഷരം പറയുമ്പോൾ അടിവയറിലാണ് അതിന്റെ സ്പർശനമുണ്ടാകുക. റി എന്ന അക്ഷരം നെറ്റിക്ക് അല്ലെങ്കിൽ തലഭാഗത്തെയാണ് സ്പർശിക്കുക. എ എന്നത് കഴുത്തിനെയും ല എന്ന ശബ്ദം ഹൃദയത്തെയും ഇ എന്ന ശബ്ദം വീണ്ടും നെറ്റിക്കും തലയ്ക്കുമൊക്കെ സ്പർശനം ഏൽക്കുന്നുണ്ട്. സോ എന്ന് പറയുന്നതായ ഓ വയറിനെയാണ് സ്പർശിക്കുക. ഇൻ എന്ന് പറയുന്നതായ ആ ശബ്ദം തല മുഴുവനെയും സ്പർശിക്കുന്നുണ്ട്. ഇതൊരു കൊച്ചു ഉദാഹരണം മാത്രമാണ്. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ഇനിയും കണ്ടെത്താനാകും. അതുകൊണ്ട് കുറിയേലായിസോൻ എന്ന വാക്ക് അർത്ഥം കൊണ്ടും ഉച്ചാരണം കൊണ്ടും നമ്മളെ ഇത്രമാത്രം സ്പർശിക്കുന്നുണ്ട്. വീണ്ടും കാണാം.